ഓപ്പറേഷൻ സിന്ധുവിന്റെ ഭാഗമായി ഇറാനിൽ നിന്നും ഇസ്രായേലിൽ നിന്നും കൂടുതൽ ഇന്ത്യൻ പൗരന്മാർ മടങ്ങിയെത്തും. ഇരു രാജ്യങ്ങളിലും ഒഴിപ്പിക്കൽ നടപടി പുരോഗമിക്കുകയാണ്. മഷ്ഹാദിലെത്തിച്ച അറുന്നൂറ് വിദ്യാർത്ഥികളെ ഉടൻ ഇന്ത്യയിലേക്ക് കൊണ്ടുവരും. സാഹചര്യം കൂടുതൽ സങ്കീർണമാകുന്നതിന് മുൻപ് പൗരന്മാരെ ഒഴിപ്പിക്കാനാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നീക്കം.
ഇറാനിലെ ക്വാമിൽ നിന്ന് മഷ്ഹാദിലെത്തിച്ച അറുന്നൂറോളം വിദ്യാർത്ഥികളെ ഉടൻ രാജ്യത്ത് തിരികെ കൊണ്ടുവരും. ഇതിനായുള്ള നടപടി ഓപ്പറേഷൻ സിന്ധുവിന്റെ ഭാഗമായി ആരംഭിച്ചു. പ്രത്യേക വിമാനങ്ങൾ ഇതിനായി ക്രമീകരിക്കും. തുർക്ക്മെനിസ്ഥാൻ വഴി ഒഴിപ്പിക്കുന്ന ഇന്ത്യൻ പൗരന്മാരെയും നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഇസ്രായേലിൽ നിന്ന് നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരെ രാജ്യത്തെത്തിക്കാനുള്ള ക്രമീകരണങ്ങളും ടെൽ അവീവിലെ ഇന്ത്യൻ എംബസി സ്വീകരിച്ചു. ഒഴിപ്പിക്കുന്ന ഇന്ത്യക്കാരെ അതിർത്തി മേഖലയിൽ സുരക്ഷിതമായി എത്തിച്ച ശേഷം വിമാനത്തിൽ നാട്ടിലെത്തിക്കും. നടപടികൾ പൂർത്തിയാക്കുന്ന മുറയ്ക്ക് ഇസ്രായേലിൽ നിന്നുള്ള ആദ്യ സംഘം നാളെയോ മറ്റന്നാളോ രാജ്യത്ത് മടങ്ങിയെത്തുമെന്നാണ് വിവരം. ഇറാനിലും ഇസ്രായേലിലും സാഹചര്യം കൂടുതൽ വഷളാകുന്നതിനു മുൻപ് ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കുക എന്നതാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ലക്ഷ്യം. ഇറാനിൽ നിന്ന് ആദ്യ വിദ്യാർത്ഥി സംഘം മടങ്ങിയെത്തിയതിന് പിന്നാലെ ദൗത്യത്തിന്റെ ഭാഗമായതിൽ ഇൻഡിഗോ എയർലൈൻ കേന്ദ്ര സർക്കാരിന് നന്ദി അറിയിച്ചു. ഇരു രാജ്യങ്ങളിലെയും സുരക്ഷാ സാഹചര്യം ദിനംപ്രതി വിദേശകാര്യ മന്ത്രാലയം വിലയിരുത്തുന്നുണ്ട്. Twenty four Delhi.